BJP ദേശീയ അധ്യക്ഷ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ആരംഭിച്ചു. നാളെ പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കും. വിശദാംശങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, നടപടിക്രമങ്ങളുടെ മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
KP, BJPയുടെ പുതിയ ദേശീയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കാനുള്ള നടപടിക്രമങ്ങളിൽ ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം ആരംഭിച്ചിരിക്കുകയാണ്. വിവിധ സംസ്ഥാന കമ്മിറ്റികൾ ഒപ്പം പുതിയ സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കാനുള്ള നാമനിർദ്ദേശ പത്രിക ഇപ്പോൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. BJP ഓഫീസിനകത്ത് ഞാനിപ്പോൾ ഉള്ളത് DELHIയിൽ BJP ആസ്ഥാനത്താണ്. ഇവിടെയും ഓരോ സംസ്ഥാനങ്ങളിലെയും പ്രതിനിധികൾ, ഒപ്പം സംസ്ഥാനങ്ങളിലെ BJP മുഖ്യമന്ത്രിമാർ, കേന്ദ്ര അതായത് ദേശീയ ചുമതലയുള്ള നേതാക്കൾ, അത്തരത്തിൽ മുഴുവൻ നേതാക്കളും ഇവിടെ BJP ഓഫീസിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് 2 മണി മുതൽ 4 മണി വരെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയമുള്ളത്. അവിടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണം ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ആദ്യ സെറ്റ് പത്രിക സമർപ്പിച്ചിട്ടുള്ളത് നിലവിൽ BJPയുടെ ദേശീയ അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള JP നദ്ദയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ചേർന്ന് മുതിർന്ന നേതാക്കൾ ചേർന്നുകൊണ്ടാണ് ആദ്യ സെറ്റ് പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. വിവിധ സംസ്ഥാന സമിതികളും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. നിലവിൽ ഇപ്പോഴത്തെ വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള നിതിൻ നബീന്റെ പേരിലാണ് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചിട്ടുള്ളത്. ഒന്നിൽ കൂടുതൽ ആളുകളുടെ പേരിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചാൽ മാത്രമായിരിക്കും ഒരു തെരഞ്ഞെടുപ്പ് നടക്കുക. സാധാരണഗതിയിൽ BJPയുടെ രീതിയിൽ ഐക്യകണ്ഠേനയാണ് ഒരാളുടെ പേരിൽ മാത്രം നാമനിർദ്ദേശ പത്രിക വരും. ഐക്യകണ്ഠേന ദേശീയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്ന പതിവാണ് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത്. ഒപ്പം 18 കോടിയോളം മെമ്പർമാരുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടി തെരഞ്ഞെടുപ്പിലൂടെ അവരുടെ പുതിയ ദേശീയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കുകയാണ്. സംസ്ഥാന ഘടകങ്ങളിൽ 50% കൂടുതൽ സംഘടനാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കി പുതിയ സംസ്ഥാന അധ്യക്ഷന്മാരെ തെരഞ്ഞെടുത്തതിന് ശേഷമായിരിക്കണം ദേശീയ അധ്യക്ഷന്റെ തെരഞ്ഞെടുപ്പ് എന്ന നിബന്ധന പാർട്ടിയിലുണ്ട്. അത്തരത്തിൽ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ, സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കിയ ശേഷമാണ് ഇപ്പോൾ BJP ദേശീയ തലത്തിലൊരു നേതൃമാറ്റത്തിനൊരുങ്ങുന്നത്. ഇന്ന് 4 മണി വരെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള തീയതിയുള്ളത്. നിലവിൽ വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള നിതിൻ നബീന്റെ പേരിലാണ് നാമനിർദ്ദേശ പത്രികകൾ എത്തിയിട്ടുള്ളത്. നിതിൻ നബീനെ സംബന്ധിച്ച് ബീഹാറിൽ നിന്നുള്ള കരുത്തുറ്റ നേതാവാണ്. കഴിഞ്ഞ 4 തവണയിലധികമായി MLA ആയി വരുന്ന, ജനപ്രതിനിധിയായി എത്തുന്ന, കഴിഞ്ഞ 5 വർഷത്തോളം മന്ത്രിസ്ഥാനത്തേക്ക് എത്തിയിരുന്ന കരുത്തുറ്റ നേതാവാണ്. ABVPയിലൂടെയാണ് അദ്ദേഹം പൊതുപ്രവർത്തനം ആരംഭിച്ചത്. യുവമോർച്ചയുടെ സംസ്ഥാന ചുമതല വഹിച്ചിരുന്നു. പിന്നീട് BJPയുടെ സംഘടനാ ചുമതല വഹിച്ചിരുന്നു. മന്ത്രിയായി ചുമതല വഹിച്ചിട്ടുണ്ട്. അത്തരത്തിൽ സംഘടനാ രാഷ്ട്രീയത്തിലും നിയമസഭാ രാഷ്ട്രീയത്തിലും ഒരുപോലെ പ്രാവീണ്യമുള്ള നേതാവിനെയാണ് നിലവിൽ BJP അവരുടെ ദേശീയ തലത്തിലേക്ക് എത്തിക്കുന്നത്. ഓരോ ഘട്ടങ്ങളിലും അല്ലെങ്കിൽ കാലാനുസൃതമായി അത്തരത്തിൽ BJPയുടെ തലപ്പത്തേക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാണെങ്കിലും പ്രധാനമന്ത്രി അത്തരത്തിലുള്ള വിവിധ സ്ഥാനങ്ങളിലേക്ക് കാലാനുസൃതമായ ആളുകളെ എത്തിക്കുന്ന പതിവ്, അപ്രതീക്ഷിതമായി പോലും ആളുകളെ എത്തിക്കുന്ന പതിവ് BJP നിലവിൽ വർക്കിംഗ് പ്രസിഡന്റിനെ തീരുമാനിക്കുന്ന കാര്യത്തിലും എടുത്തിരുന്നു. വർക്കിംഗ് പ്രസിഡന്റ് നിതിൻ നബീന്റെ പേരിലാണ് നിലവിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. ഡൽഹി, ഛത്തീസ്ഗഡ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ഇതിനോടകം തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നാളെയാണ് തെരഞ്ഞെടുപ്പുണ്ടാവുക. നാളെ തന്നെ പുതിയ അധ്യക്ഷനെയും പ്രഖ്യാപിക്കും. KP.
ശരി, ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്.